ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് റോസുകൾ കൂടി ഇപ്പോൾ ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം ഏതാണെന്നുള്ളൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം കണ്ടു തുടങ്ങാം. ഇത് ബ്ലാക്ക് റോസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ബ്ലാക്ക് റോസിൻ്റെ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാം. നമ്മുടെ പ്ലാന്റ് സൈസ് എല്ലാം നല്ല സൈസ് തന്നെയാണ്. കഴിഞ്ഞ തവണ നമുക്കെല്ലാം 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാം അത്യാവശ്യം നല്ല റേറ്റ് 200 അബോവ് 250 അബോവ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ചിലതെല്ലാം നമുക്ക് ചെറിയ സൈസിൽ കിട്ടിയിട്ടുണ്ട്. ചെറിയ സൈസ് എന്നാൽ 5 ലിറ്റർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ വിലക്കുറവ് നമുക്ക് ഇപ്രാവശ്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ക്ലൈംബർ വെറൈറ്റി അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബേബി റൊമാൻറ്റിക്ക ഒരു ഡിയർ റോസ് മാതിരി ഒരു കപ്പ് മാതിരിയെല്ലാം വിരിയുന്ന ഒരു റോസാണ്. അതിൻ്റെ കളർ കോമ്പിനേഷനും അതുപോലെ പെറ്റൽ അറേഞ്ച്മെൻറ്റ്സും നമുക്ക് എല്ലാ പേർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ലുക്കാണതിന്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വിരിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാകും. പിങ്കും ഗോൾഡൻ ഷെയ്ഡും ഓറഞ്ച് ഷെയ്ഡും എല്ലാം കൂടി കലർന്നു വരുന്ന ഒരു ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ് ബേബി റൊമാൻറ്റിക്ക എന്നുള്ള ക്ലൈംബർ. അതിൻ്റെ വലിയ പ്ലാന്റ്സ്, നന്നായിട്ട് വള്ളി നീണ്ടിട്ടുള്ള നല്ല വലിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂവുണ്ടാകുന്ന മറ്റൊരു വെറൈറ്റിയാണ് ഓറഞ്ച് ഫ്ലോറിബണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് വളരെ കുറവ് പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർട്ട് എന്നാൽ കാറ്റലോഗാണ്. കാറ്റലോഗ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ട ഒരു സംഗതി, താഴോട്ട് നോക്കുക, ഓൾ പ്ലാന്റ്സ് നോക്കുക. നാടൻ വെറൈറ്റീസിൻ്റെ ഒരു സെക്ഷനുണ്ട്. പ്രീ ബുക്ക് ചെയ്യാനുള്ള നമ്മുടെ ചെണ്ടുമല്ലിയുടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഓൾ വെറൈറ്റീസ് കാണുന്നതിന് വേണ്ടിയിട്ട് താഴോട്ട് നിങ്ങൾ നോക്കി വരിക. അതല്ലാതെ മേലെ മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ റോസ് വെറൈറ്റീസും കാണാൻ സാധിക്കില്ല. ബഡ് റോസെല്ലാം താഴെയാണുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം നമ്മുടെ കാർട്ടിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ കാർട്ടിൽ ഓൺ റൂട്ടഡ് അല്ലെങ്കിൽ നാടൻ പ്ലാന്റ്സിനെ അറിയാൻ വേണ്ടിയിട്ട് ഓൺ റൂട്ടഡ് അല്ലെങ്കിൽ നാടൻ എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടാവും. അങ്ങനെയുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് നാടനിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആപ്രിക്കോട്ട് റോസാണ്. ആപ്രിക്കോട്ട് റോസിൻ്റെ നല്ല തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് രണ്ട് ടൈപ്പിലുണ്ട്. അതായത് 8 ഇഞ്ച് പോട്ട് സൈസ് പ്ലാന്റ്സും ഉണ്ട്, അതുപോലെ 5 ലിറ്റർ പ്ലാന്റ്സും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. എല്ലാം നല്ലത് തന്നെയാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു സുന്ദരിയാണ് നമ്മുടെ ഈ ഒരു എന്താണ് ലാവൻഡർ ബെഞ്ച്. ഇതിൻ്റെ ശരിക്കുള്ള ഐഡിയ ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ഈ ലാവൻഡർ കളറിലുള്ള ഈ ഒരു റോസാ ചെടി നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോയിലെല്ലാം നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പ്രീ ഓർഡർ വഴി അതല്ല ഓർഡർ അനുസരിച്ച് മാത്രം വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. അതിൻ്റെ ചെറിയ തൈകൾ ചോദിച്ചിരുന്നു. അതിൻ്റെ ചെറിയ ചെടികൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതും കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റായിരുന്നു അത്. ഇന്നലെ അതിൻ്റെ ഉടമസ്ഥയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ അത് എത്തിയിട്ടുണ്ടാകണം. അപ്പോൾ കുറച്ച് മൊട്ടുകൾ മാത്രമാണ് അതിൻ്റേത് നമുക്ക് ഡാമേജായി വന്നത്. ഇവിടെ വന്നപ്പോൾ അത് ഇവിടുത്തെ മഴയും ഒക്കെ കൊണ്ട് അത് ആയതാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് ചെടികൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബാക്കി എല്ലാ മൊട്ടുകളും വിരിഞ്ഞു തുടങ്ങി. അവിടെ നിന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന നിറയെ മൊട്ടുകളാണ്. അതിലെല്ലാ മൊട്ടുകളും വിരിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെയുള്ളത് നമ്മുടെ പ്രിയതമ റോസിൻ്റെ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂവുണ്ടാകുന്ന പ്ലാന്റ്സിൽ ഒരാളാണ് പ്രിയതമ. അത് മനസ്സിലായത് നമ്മൾ ആ പ്ലാന്റ് വളർത്തുന്നതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. ഒരുപാട് പേർ ചോദിച്ചു വരാറുണ്ട് ഈ ഒരു പിങ്ക് ബ്യൂട്ടി ഉണ്ടോ സെയിൽ എന്നുള്ളത്. ഇപ്പോഴും ഉണ്ട്. പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു സെൻറ്റിമെൻ്റൽ ക്ലൈംബർ എന്നറിയപ്പെടുന്ന ഒരു സെമി ക്ലൈമ്പിംഗ് റോസാണ്. ഇതൊരു ക്ലൈമ്പിംഗ് എന്നും പറയാൻ പറ്റത്തില്ല, അത്ര അങ്ങനെ ക്ലൈമ്പിംഗ് ആയിട്ട് പോകുന്നതല്ല, ഒരു സെമി ക്ലൈംബർ അങ്ങനെ പറയാം. അതുപോലെ ബുഷായിട്ട് നിന്ന് പൂവുണ്ടാവും. നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന പ്ലാന്റ്സിൽ ഇപ്പോൾ കുറച്ച് ചെറിയ സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് അത്യാവശ്യം വിലയും കുറച്ച് നമ്മളിപ്പോൾ കാർട്ടിലിട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് ബോണിക്ക റോസാണ്. ബോണിക്ക റോസ് കഴിഞ്ഞ തവണ നമുക്ക് പിന്നെ സെയിലിന് തീർന്നു പോയതാണ്. വേഗം തന്നെ തീർന്നു പോവുകയും ഒന്ന് രണ്ട് പേർക്ക് എനിക്ക് കൊടുക്കാനും സാധിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ അത് അവരാരാണെന്നുള്ളതൊന്നും മൈൻഡിലില്ലാത്തതുകൊണ്ട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു യെല്ലോ റോസാണ്. ഇതിന് ഫ്രാഗ്രൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഫ്രാഗ്രൻസ് റോസിനെ കുറിച്ചുള്ള വീഡിയോയിൽ നമ്മൾ ഇവളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവൾ സെയിലിനായിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഞാൻ ഗ്രൂപ്പിൽ ഈ ഒരു പിക്ചർ ഇട്ടതിന് ശേഷം കുറച്ചൊക്കെ ഓർഡർ ആയിട്ടുണ്ട്. അതിൻ്റെ അവൈലബിലിറ്റി അത്ര എനിക്ക് ഉറപ്പില്ല. എന്നിരുന്നാലും നല്ല സുന്ദരിയാണ്. ഒരു ലൈറ്റ് ഫ്രാഗ്രൻസ് ഉണ്ട്. നന്നായിട്ട് ഫ്രാഗ്രൻസ് നമുക്ക് പുതുതായിട്ട് ബഡൊക്കെ ആയിട്ട് അത് വിരിയുമ്പോഴായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു ലാവൻഡർ റോസാണ്. ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ നാടൻ വെള്ള, അതായത് നാടൻ വെള്ള റോസ്, നമ്മുടെ പഴയ റോസ് എന്നാണ് പറയുന്നത്. പഴയ റോസിൽ ഇത് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. എന്നിരുന്നാലും നല്ലതാണ്. വൈറ്റ് പനിനീരെന്നാണ് ഇപ്പോൾ ഇതിനെ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ബഡ് റോസുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നാടൻ നമുക്ക് ഒരെണ്ണം എന്തോ ഒന്നോ രണ്ടോ എന്തോ സെയിലിനുള്ളൂ. ബഡ് റോസുകളിൽ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള വൈറ്റ് പനിനീരിൻ്റെ റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ആകെ ഒരെണ്ണം മാത്രമുള്ള ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. ഞാൻ കുറച്ച് നാളായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു റോസാണ് നമ്മുടെ ഏതാണ് മോൺകൂർ എന്നറിയപ്പെടുന്ന ഒരു ജാപ്പനീസ് റോസ്. അപ്പോൾ ഇത് നമുക്ക് എൻ്റെ കയ്യിൽ ഒരെണ്ണം മാത്രം സെയിലിനുണ്ട്. അത് ഞാൻ കാർട്ടിലൊന്നും ഇട്ടിട്ടില്ല. ആരാണോ ചോദിച്ചു വരുന്നത് അവർക്ക് കൊടുക്കാമെന്നുള്ള രീതിയിലാണ്. പിന്നെയുള്ളത് ഈതൻ റോസാണ്. ഈതൻ റോസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അത് കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേർ വാങ്ങി. ഇനി ഏതാനും എണ്ണം കൂടി ബാക്കിയുണ്ട്. നമ്മുടെ ആപ്രിക്കോട്ട് റോസിൻ്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് പോലെയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഇലകളും കുറച്ചൊക്കെ സാമ്യമുണ്ട്. മൊട്ടുകളും ഇതുപോലെ തുരുതുരാ വരുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയുണ്ട്, ബ്രദർ ആൻഡ് സിസ്റ്റർ പോലെയുണ്ട്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഫെയറി റോസുകളാണ്. ഇത് ഓൺ റൂട്ടഡ് ഫെയറിയാണ്. ഓൺ റൂട്ടഡ് ഫെയറി റോസ് അല്ലെങ്കിൽ ഫെയറി റോസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു വെറൈറ്റി, ഈ ലൈറ്റ് പിങ്ക് വെറൈറ്റി അവിടെ, അതായത് നമ്മൾ ഈ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നിടത്ത് വിരിയുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ നാട്ടിലാണ് വിരിയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ഞാനിതിന് മുന്നേ വളർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ബഞ്ചിൽ നിറയെ ഫ്ലവർ, ഇത് ഈ കാണുന്നതിനേക്കാളും നിറയെ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിലാണിത് ഏറ്റവും കൂടുതലായിട്ട് വിരിഞ്ഞ് കാണുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇത് ഞാൻ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു റോസാണ്. ഇത് പക്ഷെ കുറവാണ്. ഇതിനേക്കാളും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു പിങ്ക് ഫെയറി റോസ് എന്ന് പറയുന്നത്. ഫെയറി റോസുകൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ പിങ്ക് ഫെയറി എന്ന് പറയുന്നത് നാടനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ ഒരു കസ്റ്റമറുടെ ഫ്ലവറാണ്, വീട്ടിലുണ്ടായിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പിങ്ക് ഫെയറി നമ്മുടെ നാട്ടിലാണ് കൂടുതലായിട്ട് ഫ്ലവറിങ് ആകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ച് വലിയ അവർ കൊടുക്കുന്ന പോലത്തുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ അത് അവിടെ വിരിയുന്നില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെയുള്ളത് ഡീല മാൽമേഷൻ എന്നുള്ള നമ്മുടെ ഫ്രാഗ്രൻസ് വെറൈറ്റിയാണ്. ഇതുമൊരു DA model റോസാണ്. DA rose എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം അതൊന്നും നമുക്ക് കൃത്യമായിട്ട് ഒന്നും പറയാനുള്ള ഒരു ഇതൊന്നുമില്ല. പിന്നെ ഇതിൻ്റെയും രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. ഇത്തവണ നമുക്ക് 5 ലിറ്ററിലും ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് റേറ്റിൽ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും നമുക്ക് ഫ്രാഗ്രൻസ് തരുന്ന ഒരു മറ്റൊരു സുന്ദരിയാണ്. വലിയ പൂവാണ്, ലൈറ്റ് ലൈലാക്ക് കളറാണ്, നല്ല ഭംഗിയാണ്. അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഫ്ലവർ കിട്ടുന്ന, അല്ല സോറി, ഫ്രാഗ്രൻസ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാകും, ബെഞ്ചായിട്ടും ഉണ്ടാകും, ഒറ്റയായിട്ടും ഉണ്ടാകും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് ഇതിൻ്റെ ഏകദേശം ഒന്നോ രണ്ടോ എന്തോ പ്ലാന്റ്സ് മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഓർഡർ ആയിട്ടുണ്ട്. ഇതും ഫെയറി വെറൈറ്റിയാണ്. നന്നായിട്ട് പൂവ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഫെയറി ഒരുപാടുണ്ട്. ഇതിൻ്റെ ഓറഞ്ചുണ്ട്, അതേപോലെ പിങ്കുണ്ട്, ലൈറ്റ് പിങ്കുണ്ട്. ഇനിയും പുതിയ കളേഴ്സ് എല്ലാം, അതേപോലെ ഒരു പർപ്പിൾ ഫെയറി റോസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇനിയും പുതിയ കളറിലുള്ള ഫെയറിയൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇത് ബേബി പാരഡൈസ് റോസാണ്. ബേബി പാരഡൈസ് റോസും വളരെ കുറവാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ 7 ഡേയ്സ് റോസ്, അതിൻ്റെ നാടൻ വെറൈറ്റിയും ബഡ് വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. 7 ഡേയ്സിൻ്റെ വളരെ ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ട് നമ്മൾ നിറയെ സെയിൽ ചെയ്തിട്ടുണ്ട്. അതൊരുപാട് പേർക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെറിയ റോസുകൾ ചിലർക്ക് പിടിച്ച് കിട്ടുന്നില്ല. നമ്മളിപ്പോൾ കുറച്ചും കൂടി വലിയ സൈസിൽ, അതായത് 5 ലിറ്റർ സൈസിൽ നമ്മൾ 7 ഡേയ്സ് റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ വിരിയുമ്പോഴത്തേക്കും ഈ മഞ്ഞ, അതായത് നല്ല ഒരു യെല്ലോയിഷ് ആയിട്ടാണ് അവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കും അത് ഒരു പിങ്ക് സാൻഡൽ ഷെയ്ഡ് മിക്സിലേക്ക് വരും. പിന്നെ നമ്മളിപ്പോൾ കണ്ടുപോയ ഒരു റോസ്, അത് നമ്മുടെ പെർഫ്യൂം റീസാണ്, ക്ലൈംബർ റോസാണ്. പെർഫ്യൂം റീസ് പൂവിടുന്നില്ല എന്ന് പരാതി പറഞ്ഞവർക്കായിട്ട് നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പൂവില്ലാതെ ഇരുന്ന പ്ലാന്റ്സും ഇപ്പോൾ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് പെർഫ്യൂം റീസ് നന്നായിട്ട് പൂവിടുന്നുണ്ട്. അതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ വില കുറച്ച് പിന്നെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം അത് ചെറിയ കവർ ചെടികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം വില കുറവിലാണുള്ളത്. പിന്നെ ബിസ്ക്കറ്റ് റോസിൻ്റെയും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബിസ്ക്കറ്റ് റോസ് ഒരുപാട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അങ്ങനെ പറഞ്ഞു വന്നാൽ ഏകദേശം എല്ലാ റോസാ ചെടികളും നമുക്ക് നന്നായിട്ട് പൂവുണ്ടാകുന്നത് തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് ഇന്നത് എന്നില്ല. എന്നാൽ ചില ചെടികൾ, ചില റോസുകൾ നമുക്ക് ഒരുപാട് പൂക്കളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അതിലുള്ള ഒരു പ്രത്യേകത ചില റോസുകൾ, എനിക്ക് തോന്നുന്നു ഈ ബിസ്ക്കറ്റ് കളറുള്ളത് പീച്ച് റോസ്, അതേപോലെ ഈ വരുന്ന ഒരു റോസ്, ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂക്കളുണ്ടാകും. ഇതും നമ്മുടെ നാട്ടിലാണ് നിറയെ പൂക്കൾ, ഇത്രയധികം പൂക്കൾ വന്ന് കണ്ടിട്ടുള്ളത്. അവിടുന്ന് വരുന്ന സെയിലിന് വരുന്ന ചെടികളിൽ ഇത്രയധികം വലിയ ബെഞ്ചസായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ ബെഞ്ചസാണ് വരാറുള്ളത്. ഇത് നമ്മുടെ നാട്ടിലാണ് ഇത് ഒരുപാട് പൂക്കുന്നത്. ഇതിന് ഹെൽനായി എന്നെല്ലാം പേര് പറയുന്നുണ്ട്, യെല്ലോ അഹല്യ എന്നും പേര് പറയുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമ്മുടെ കോംബോയിലുള്ള ഒരു റോസാണ്. അതായത് പെർഫ്യൂം ബ്രീസ്, അതേപോലെ ഈ മിഡ് നൈറ്റ് ക്ലൈംബർ, അതല്ലെങ്കിൽ നൈറ്റ് ഓൾ, അതുപോലെ നമ്മുടെ എന്താണ് ഐസ് ലവ് റോസ്, ഇത് മൂന്നുമാണ് നമുക്ക് കോംബോയിലുണ്ട് പ്ലാന്റ്സ്. ഇപ്പോൾ നമുക്ക് അവൈലബിളാണ് ഈ ഒരു യെല്ലോ റോസ്. ഇത് ഫ്രാഗ്രൻസ് ഉള്ള ഒരു സുന്ദരിയാണ്, സുന്ദരി പൂവാണ്, മഞ്ഞയാണ്, ഫ്രാഗ്രൻസ് ഉണ്ട്, വലിയ പൂവാണ്, എല്ലാ ബഞ്ചായിട്ടുണ്ടാകും. എല്ലാ സവിശേഷതകളും കൂടിയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ക്ലൈമ്പിംഗ് ആണ്. ക്ലൈമ്പിംഗ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ട് വന്നിട്ടുള്ള ഒരു സൃഷ്ടി പോലെയാണ് ഇതിനെ എനിക്ക് പറയാനുള്ളത്. നിറയെ നമ്മുടെ നാട്ടിൽ നിറയെ ഫ്ലവർ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ വരുമ്പോഴാണ് ഇതിനും ഭംഗി കൂടുതൽ വിരിയുമ്പോൾ. ഇത് നമ്മുടെ നാട്ടിൽ വിരിഞ്ഞിട്ടുള്ള ഒരു ബഞ്ചാണ്. പക്ഷേ ആദ്യം കാണിച്ചത് ലൈറ്റ് യെല്ലോ ആയിട്ട് കാണുന്നത് അവിടെ വിരിഞ്ഞതാണ്. ഇവിടെ വരുമ്പോഴാണ് ഇതിന് ഭംഗി കൂടുതൽ. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മുടെ നാട്ടിൽ നന്നായി പൂക്കുന്ന റോസ് വെറൈറ്റീസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. പിന്നെയുള്ളത് ഇതും ഫ്രാഗ്രൻസ് സുന്ദരിയാണ്. ഇത് ഏകദേശം ഒന്നോ രണ്ടോ എന്തോ ആണ് നമുക്കിനി സെയിലിനായിട്ട് ഉള്ളത്. പിന്നെ ഇത് മണത്തിന്റെ, അതായത് ഫ്രാഗ്രൻസിന്റെ രാജകുമാരി, നമ്മുടെ പനിനീരിന്റെ ഡാർക്ക് കളറിൽ വിരിയുന്ന ഇലകളൊക്കെ പനിനീര് പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് ഡാർക്ക് പനിനീരെന്ന് പേര് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കളറും വലിപ്പവും പെറ്റൽ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരു ഡിയർ റോസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു സുന്ദരിയാണ്. കളറെല്ലാം കണ്ടില്ലേ? ഇനി നമുക്ക് പറയാനുള്ളത് വൈറ്റ് ക്ലൈമ്പിംഗ് റോസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. വള്ളി റോസുകൾ പ്രചാരത്തിലായി വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എല്ലാ പേരും വാങ്ങി വളർത്തി നിറയെ പൂവിടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ മതിൽ വഴിയൊക്കെ പടർത്തി താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിറയെ പൂക്കളുമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് വള്ളി റോസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പേർക്കും ഇഷ്ടമാണ്. വള്ളി റോസുകൾ ഇഷ്ടമല്ലാത്തവരും വാങ്ങി വളർത്തുന്നുണ്ട്. ഏകദേശം എല്ലാ പേരുടെയും കയ്യിലുണ്ട്. ഇത് നമ്മുടെ കസ്റ്റമറുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എനിക്ക് പലരോടും കടപ്പാടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ് കിട്ടുന്നത് കൊണ്ടാണ് എനിക്ക് നമ്മുടെ നാട്ടിലിങ്ങനെ വിരിയും എന്ന് കാണിക്കാൻ കഴിയുന്നത്. അതുപോലെ ഐസ് ലവ് റോസുകൾ, അതേപോലെ വൈറ്റ് വെള്ള റോസിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ ഇതും നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. ചെറിയ കവർ ചെടികളാണ്, എന്നാൽ അത്യാവശ്യം വളർന്നിട്ടുള്ള ചെടികളാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നാടനായിട്ടുള്ള പെർഫ്യൂം ബ്രീസ് റോസിന്റെ ചെടികളാണ്. ഇത് വേഗം പൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഐസ് ലവ് റോസിന്റെ പ്ലാന്റ് സൈസാണ്. ഐസ് ലവ് നമുക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ ബഡ്സ് എല്ലാം ബഡ് മാത്രമായിരുന്നു, ഇപ്പോൾ അതെല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ ഓൺ റൂട്ടഡ് ആണ്. അതുകൊണ്ട് നന്നായിട്ട് ബേസൽ ഷൂട്ട് വരും. അതിൽ നിന്ന് വലിയ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടാകും. ബഡ് റോസിലും നിറയെ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. നിറയെ ഫ്ലവർ എല്ലാത്തിലും, ബഡ് റോസിലും നാടൻ റോസിലും എല്ലാം നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകും. വലിയ ബഞ്ച് ഫ്ലവേഴ്സ് ഉണ്ടാകും. പക്ഷേ കെയറിങ് ആണ് മസ്റ്റ്. പിന്നെയുള്ളത് നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓറഞ്ച് ഓർക്കിഡ് റോസ്, അതല്ലെങ്കിൽ ഓറഞ്ച് ക്ലൈംബർ, അതല്ലെങ്കിൽ സൂപ്പർ ഫെയറി, അങ്ങനെയെല്ലാം പറയുന്ന റോസുകളുടെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് റോസ് പ്രേമികളിൽ ആദ്യമായി വൈറ്റ് വെള്ള റോസിന്റെ കാര്യം പറഞ്ഞതുപോലെ peace and love rose collect ചെയ്ത് തുടങ്ങിയവരിൽ എല്ലാ പേരും ആദ്യമായി വാങ്ങിയ റോസുകളിലൊന്നാണ് ഈ പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പീസ് ആൻഡ് ലവ് റോസിന്റെ കാര്യം ഇപ്പോഴും അതിന് ഡിമാൻഡ് ഒട്ടും കുറഞ്ഞിട്ടില്ല. ചെറുത് വെറൈറ്റികളുണ്ടോ, അതല്ലെങ്കിൽ പീസ് ആൻഡ് ലവ് സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് എൻക്വയറീസ് ഇപ്പോഴും വരുന്ന ഒരു എന്താ പറയുന്ന ഒരു അത്ഭുതമാണ് നമ്മുടെ ഈ പീസ് ആൻഡ് ലവ് റോസ്.
ചിലപ്പോൾ മഞ്ഞയും ചിലപ്പോൾ ഓറഞ്ചുമൊക്കെ മാറി മാറി പല ഷേപ്പിലൊക്കെ വന്നിട്ട് നമുക്ക് അത്ഭുതം തരാറുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ഡിസ്കഷൻ വന്നതുപോലെ മഞ്ഞ മാത്രമായിട്ടും പീസ് ആൻഡ് ലവ് റോസുകൾ വിരിയുന്നുണ്ട് എന്ന് മനസ്സിലായി. അതെല്ലാം നമ്മുടെ ഈ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ചില ചേഞ്ചസാണ്. അപ്പോൾ പീസ് ആൻഡ് ലവ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 ലിറ്റർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെയിം കളർ കോമ്പിനേഷൻ വരുന്ന എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടുള്ള മറ്റൊരു റോസാണ് നമ്മുടെ ഈ ഒരു കരിഷ്മ റോസ്. കരിഷ്മ റോസും നമുക്ക് 5 ലിറ്റർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അത് നാടനിൽ മാത്രം വന്നുകൊണ്ടിരുന്ന കരിഷ്മ റോസ് ഇപ്പോൾ ബഡ് റോസിൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് ഇതേ നമ്മളീ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് ബെഞ്ചായിട്ട് എപ്പോഴും എല്ലാ ദിവസവും പൂക്കൾ തരുന്ന നമ്മുടെ പീച്ച് റോസ്, അതിൻ്റെയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു എനിക്ക് പ്രത്യേക മെൻ്റലി കുറച്ച് അറ്റാച്ച്മെൻ്റ് ഉള്ള റോസ്. കാരണം ഞാൻ ഈ റോസ് വളർത്തി തുടങ്ങിയിട്ട് അന്ന് വെച്ച പ്ലാന്റ് ഈ മൂന്നാം വർഷവും എനിക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെയുള്ളത് മാംഗോ യെല്ലോ റോസാണ്. മാംഗോ യെല്ലോയുടെയും ഹെൽത്തി പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാംഗോ യെല്ലോ എന്ന് പറഞ്ഞാൽ, യെല്ലോ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ പേർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. യെല്ലോ പല വിധത്തിലുണ്ട്. എന്നാൽ മാംഗോ യെല്ലോ എന്നാൽ ഒരു പ്രത്യേക വികാരമാണ് റോസ് പ്രേമികൾക്ക്. Mango yellow, peace and love ഇങ്ങനെയെല്ലാം പറയുമ്പോൾ അതെല്ലാം ഇപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ പേരും ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. കാരണം ഒന്ന് വെച്ചവർ തന്നെ വീണ്ടും വെക്കാനും അതേപോലെ ഗാർഡൻ സ്ഥലമുള്ളവർ വീണ്ടും വീണ്ടും വാങ്ങി വെക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ റോസുകളിൽപ്പെട്ട ഒരു റോസാണ്. പിന്നെ നമുക്ക് ഫറ റോസ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒന്നോ രണ്ടോ സെയിലിനായിട്ടുണ്ട്. അത് കാർട്ടിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്തിരുന്നു, എനിക്ക് അവൈലബിലിറ്റി അറിയാത്തതുകൊണ്ട്. നമ്മളിപ്പോൾ ഓർഡർ വന്നിട്ടുള്ള എല്ലാ റോസ് പ്ലാന്റ്സും എല്ലാ പേർക്കും എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ എന്തോ ബാക്കിയുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ ഇത് സെയിലിനിട്ടത്. അതുപോലെ ബാക്കിയുണ്ടോ എന്ന സംശയത്തിൽ കാർട്ടിൽ നിന്നും റിമൂവ് ചെയ്ത ഒരു റോസ് പ്ലാന്റാണ് ഇതും. ഏതോ ഒന്നോ രണ്ടോ എന്തോ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. വളരെ വലിയ പ്ലാന്റ്സാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ് വെറൈറ്റിയാണ്. അതേപോലെ ഇതും നമ്മുടെ നാട്ടിൽ ധാരാളമായി പൂക്കളുണ്ടാകുന്ന, ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഞാനതാണ് പറഞ്ഞത്, ഒരുപാട് വെറൈറ്റി ഉണ്ട് നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വെറൈറ്റിയും, ഏകദേശം എല്ലാ വെറൈറ്റിയും ഇതുപോലെയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇതിനെ ഓർക്കിഡ് മിനിയേച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കുള്ള ഐഡിയ അറിയാത്ത റോസുകളിൽ ഒന്നാണിത്. ഇതെല്ലാം ആദ്യമേ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളവർ ഇട്ടിരിക്കുന്ന പേര് അതുപോലെ പറയുന്നത് കൊണ്ട് നമുക്ക് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു എന്നത് വളരെ വലിയ ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇതും നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ളത് ബഡ് റോസ് ആണ് എന്നാണ് തോന്നുന്നത്. അത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ.
Margo Coast white pink mix വരുന്ന റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതേപോലെ റെഡും എന്തോ ഒരെണ്ണം എന്തോ നമുക്ക് സെയിലിനായിട്ടുണ്ട്. എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാം സ്ട്രോങ് പ്ലാന്റ്സ് ആണ്. എല്ലാം 5 ലിറ്റർ പ്ലാന്റ്സ് ആണ്. അതിനനുസരിച്ചുള്ള റേറ്റ് മാത്രമാണ് നമ്മളതിനെല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതും ഒരു ഫെയറി വെറൈറ്റിയാണ്. ഫെയറി റോസ് എന്നാൽ ചെറിയ ഇലകളോട് കൂടിയിട്ടുള്ളത്. കൊൽക്കട്ട 300 എന്നറിയപ്പെടുന്ന വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ഫ്രാഗ്രൻസ് ആയിട്ടുള്ള റോസുകളും അവൈലബിൾ ആണ്. ബ്രിട്ടീഷ് ക്യൂൻ റോസുകളുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതിനേക്കാളും ബുഷും ഹെൽത്തിയുമായിട്ടുള്ള സ്ട്രോങ്ങുമായിട്ടുള്ള ബഡ് റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. ബ്രിട്ടീഷ് ക്യൂൻ ബഡായിരുന്നാലും നാടനായിരുന്നാലും ഫ്രാഗ്രൻസിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവുമില്ല. അതുപോലെ ബഡ് റോസുകളാണ് കുറച്ചും കൂടി സ്ട്രോങ്ങും ബുഷും ബഡ് റോസുകളാണ്. നാടൻ റോസുകൾ അതേ വലിപ്പത്തിൽ, അതായത് അതേ പ്ലാന്റ് സൈസിലല്ല കവർ സൈസിലാണ് വന്നിരിക്കുന്നതെങ്കിലും ബഡ് റോസുകളാണ് സൂപ്പർ ബുഷായിട്ടുള്ള പ്ലാന്റ്സ്. നാടൻ ഓക്കെയാണ്. എന്നിരുന്നാലും എന്നെ സംബന്ധിച്ച് ഞാൻ ബഡ് റോസാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും 3 വർഷമായിട്ടുള്ള ഒരു bud rose, bud British queen rose എനിക്കിപ്പോഴുമുണ്ട്. ഇപ്പോഴും അത് പൂ തരാറുണ്ട്. വലിയ കെയറിങ് ഒന്നും ചെയ്യാതെയും പൂക്കൾ തരുന്ന 2-3 റോസ് വെറൈറ്റികൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ അവരെ ആദ്യമായി പോട്ട് ചെയ്തിട്ട് ഇപ്പോഴും അവരെനിക്ക് പൂക്കൾ തരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ബ്രിട്ടീഷ് ക്യൂൻ റോസുകൾ നമ്മുടെ ഫ്രാഗ്രൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു പൂവാണ് ഇത്. പണ്ട് കുഞ്ഞ് പ്രായത്തിലെല്ലാം ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ള ഒരു റോസാണ്. റോസാ ചെടികളെല്ലാം ഓൺലൈനായി വന്നു തുടങ്ങിയ സമയത്ത്, അതല്ലെങ്കിൽ നഴ്സറികളിൽ പോയി റോസാ ചെടികൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് വന്ന വെറൈറ്റികളിൽ ആദ്യമായിട്ട് വന്ന വെറൈറ്റികളാണ് ഈ പറയുന്ന റെഡ് പിനാക്കിയോയും എല്ലാം. റെഡ് പിനാക്കിയോയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും 5 ലിറ്റർ പ്ലാന്റാണ്. അതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ഹെൽനായി എന്ന റോസാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ചെടികളിൽ ഇങ്ങനെയാണ് അതിൻ്റെ ബെഞ്ച് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ വിരിയുന്നത് ഒരു കൊലയിലെല്ലാം ഒരു 10, 30, 40 പൂവ്, 50 പൂവിനടുത്തൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥയിൽ അങ്ങനെ വിരിയുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവിടെ അങ്ങനെ വിരിയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പിങ്ക് ടൈഗർ അതല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ റോസ് എന്നെല്ലാം വിളിക്കുന്ന ഇതേപോലത്തുള്ള പിങ്കും വൈറ്റും കലർന്ന സ്ട്രൈപ്സ് ഉള്ള റോസുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നമ്മുടെ സ്ട്രൈപ്സ് റോസുകളിൽ ആദ്യമായി വന്നിട്ടുള്ള ഒരു സുന്ദരിയാണിവൾ. പിന്നെ അതുപോലെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസുകളും സെയിലിനായിട്ട് അവൈലബിൾ ആണ്. കുറച്ച് മാത്രമേ ഉള്ളൂ. അതെല്ലാം വളരെ കുറവാണ്. അപ്പോൾ എത്രയും വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും നമുക്കത് തരാനുണ്ടാവുക. ഇത് നമ്മുടെ ഫ്രാഗ്രൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാനോ മാറ്റി വയ്ക്കാനോ പറ്റാത്ത ഒരു റോസ് സുന്ദരിയാണ്. ഇപ്പോൾ നമുക്ക് വളരെ കുറവാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ മെസ്സേജ്. ഓർക്കിഡ് റോസുകൾ നാടൻ പ്രേമികളിൽ എല്ലാ പേർക്കും ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്ന് പറയണം. അങ്ങനെയുള്ള നമ്മുടെ ഓർക്കിഡ് റോസുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഹെൽത്തി ആയിട്ടുള്ള കുറച്ചൊക്കെ ബേസൽ ഷൂട്ടെല്ലാം വന്നിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ഇടുക. ഓർക്കിഡ് റോസിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മീഡിയം പ്ലാന്റ്സ് ചെറിയ വിലയ്ക്കും നമുക്ക് ബഡ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു സ്ട്രോങ് പ്ലാന്റ്സ് വെറൈറ്റിയാണ് നമ്മുടെ ലവ്ലി ലൂയിസ് എന്ന് പറയുന്ന ബിസ്ക്കറ്റ് കളറിലുള്ള, ബിസ്ക്കറ്റ് കളറല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളറാണ് അതിൻ്റെ ഫ്ലവർ. അപ്പോൾ അത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ബോണിക്ക. ബോണിക്ക നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ റോസാണ്. ഇത് മുന്നേ എല്ലാം നമുക്ക് ഓൺ റൂട്ടിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ബഡ് റോസിൽ സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇതൊക്കെ വളരെ കുറവാണുള്ളത്. നമ്മുടെ ക്രീപ്പർ ജാക്കി എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റി. മഞ്ഞയും അതുപോലെ വൈറ്റും കൂടി ചേർന്ന് വന്നിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു സുന്ദരിയാണ് ക്രീപ്പർ ജാക്കി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല രീതിയിൽ വള്ളി വീശിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ. അതുപോലെ ഇത് നമ്മുടെ ഒരു നാടൻ ക്ലൈംബറിൻ്റെ പഴയ ഒരു വീഡിയോ ആണ്. അതിൻ്റെ പൂക്കളെല്ലാം വിരിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഇതിൻ്റെയും കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച് പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തീർന്നു പോയി എന്ന് കരുതി, അതല്ലെങ്കിൽ കൊടുക്കാനുണ്ടാവില്ല എന്നുള്ള ഒരു ധാരണയിൽ ഞാൻ കാർട്ടിൽ നിന്ന് റിമൂവ് ചെയ്തതിൽ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറോട് കൂടിയിട്ട് അത്യാവശ്യം ഫ്രാഗ്രൻസോട് കൂടിയിട്ട് വരുന്ന ഒരു റോസാണ്. പിന്നെ നമുക്ക് നമ്മുടെ സമ്മർ സ്നോ, പിങ്ക് ബട്ടൺ ഇതെല്ലാം അവൈലബിൾ ആണ്. ഇതിൽ പിങ്ക് ബട്ടൺ നാടനും സമ്മർ സ്നോ നമുക്ക് ബഡിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. പിന്നെ കമ്മൽ റോസും നമുക്ക് നാടൻ ഓൺ റൂട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റോസ് വെറൈറ്റീസ്. ഇത് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ പ്രിയതമയാണ്. പ്രിയതമ അത് കണ്ടാലും കണ്ടാലും കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നുന്നൊരു റോസ് വെറൈറ്റിയാണ് പ്രിയതമ. ഇത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കസ്റ്റമറുടെ വീട്ടിൽ വിരിഞ്ഞ ബേബി റൊമാൻറ്റിക്ക എന്നുള്ള വെറൈറ്റിയാണ്. ക്രിക്രി റോസുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പീച്ച് ക്രിക്രി റോസും അതുപോലെ വൈറ്റും പിങ്കും കൂടി ചേർന്ന് വരുന്ന നമ്മുടെ വൈറ്റ് ക്രിക്രി റോസുമാണ്. ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് വെറൈറ്റീസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റോസ് ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് റോസ് പ്രേമികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലീസിലും ഫ്രണ്ട്സിലും ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതറിയാം. നിങ്ങൾ ദയവായി ഒന്ന് ചെക്ക് ചെയ്യൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ നമുക്ക് പ്ലാൻസ് അയക്കാനുള്ളവർക്ക് എല്ലാ പേർക്കും തന്നെ വരുന്ന തിങ്കൾ ടു വ്യാഴത്തിനുള്ളിൽ അയച്ചു തീർക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.